ജനങ്ങളാൽ പ്രൊമോട്ട് ചെയ്യപ്പെട്ട ഈ what you call hero ആക്കി, സൂപ്പർ ഹീറോ ആക്കി, മെഗാസ്റ്റാർ ആക്കി പോകുന്ന ഒരു ജനവിഭാഗം അവര് അടിസ്ഥാനപരമായിട്ട് നാട്ടിലെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. കാര്യം അവർക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഫാൻസ് ഉണ്ട്. ഇപ്പൊ ഒരു ഹീറോ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് കോപ്പി ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹന പ്രേമം, പൈസ കുന്നുകൂടുമ്പോൾ വാഹന പ്രേമം കൂടും. ഇപ്പൊ ഓരോരുത്തരും ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു ഫെരാരിയുടെ ഒരു ലേറ്റസ്റ്റ് വില കൂടിയ മോഡൽ ഇറക്കിയത് കേരളത്തിലും ആലപ്പുഴയിലുമാണ്. അപ്പൊ ഈ കാറിനോടുള്ള ഒരു ഭ്രമം അത് പല രീതിയിലുണ്ട്. ക്ലാസിക് മോഡൽസ്, വിന്റേജ് മോഡൽസിനോട്, ലേറ്റസ്റ്റ് മോഡൽസിനോട് ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അത് നിയമപരമാണോ താങ്കൾ ഓടിക്കുന്ന വണ്ടിക്ക്, ഇതിന് ഏതെങ്കിലും രീതിയിലുള്ള വാലിഡ് ആർ സി ആണോ, വാലിഡ് ഇൻഷുറൻസ് ഉണ്ടോ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കേണ്ട ബേസിക് തിങ്സ് ഇവർ മറന്നുകൊണ്ടാണ് ഇത് ചീറിപ്പാഞ്ഞ് റോഡേ കൂടെ പോകുന്നത്. അത് മറ്റ് നാട്ടുകാരെ ഇളിപ്യരാക്കുക. കാര്യം നമ്മൾ ടാക്സ് പേയേഴ്സ് ആണ്, ജനങ്ങൾ ടാക്സ് കൊടുത്തിട്ടാണ് ഈ റോഡ് നിർമ്മിക്കുന്നതും ടോള് കൊടുക്കുന്നതും ഒക്കെ തന്നെ. അപ്പൊ ഒരു മാതൃകാ പൗരനാകാൻ എന്തുകൊണ്ട് ഇവർക്ക് സാധിക്കുന്നില്ല? കാര്യം ഇത് വല്ലാത്ത രീതിയിലേക്ക് ഒരു കേസുകളുടെ കൂമ്പാരമാണ് ഇപ്പൊ ഒരു വാഹനം മേടിച്ചതിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത്.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും കുറച്ചും കൂടെ അന്വേഷണം ഒന്ന് വ്യാപിപ്പിക്കേണ്ടതൊക്കെ തന്നെ വളരെ അത്യാവശ്യമല്ലേ? നമുക്കറിയാം ഇവർ ഒരുപാട് പണമുള്ള ആളുകളാണ്, ഒരുപാട് ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളാണ്. അതിലൊന്നും തന്നെ വീഴാതെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോയി ലോബികളെ അടക്കം അടക്കം അവരെയൊക്കെ തന്നെ തച്ചുടക്കേണ്ടത് ആവശ്യമല്ലേ?
ഇതിൽ വലിയ ശക്തമായ ലോബി ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ കസ്റ്റംസ് കമ്മീഷണർ ഒരു പ്രസ് മീറ്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് അദ്ദേഹം അത് കട്ട് ചെയ്തു. അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് ഒരു കോള് വന്നു. അത് ആരുടെ കോളാണെന്നും നമ്മൾ പ്രേക്ഷകർക്ക് അറിയില്ല. പക്ഷെ അത് ഉന്നത തലത്തിൽ നിന്ന് വിളിച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഇതിനകത്ത് വലിയ രീതിയിലുള്ള പിടിപാടുള്ള ആൾക്കാർ ഇത് കളിക്കുന്നുണ്ട്. ഇത് കൊല്ലങ്ങളായിട്ട്, എനിക്ക് പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് അറിയാം, ഇതൊരു വലിയ വ്യാപകമായിട്ട് ബോംബെയിലും കൽക്കട്ടയിലും ഡൽഹിയിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെ വലിയ രീതിയിൽ ഇങ്ങനെയുള്ള കള്ളക്കടത്ത് വാഹനങ്ങൾ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഭൂട്ടാൻ വഴി കൊണ്ടുവരുന്നുണ്ട്. കപ്പലിൽ കൂടെ വരുന്ന വണ്ടിയുടെ ചേസിസ് നമ്പർ വെട്ടി മാറ്റിക്കൊണ്ട് പുതിയ ചേസിസ് നമ്പർ വെക്കുന്നതൊക്കെ ഉണ്ട്. പല രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയിട്ട് മെഗാ സ്റ്റാർസ് ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് ഇരയാകുമ്പോഴാണ് നമുക്ക് ദുഃഖം തോന്നുന്നത്. ഇപ്പൊ അവരുടെയൊക്കെ യശസ് നമ്മൾ കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. കാര്യം അവർ നല്ല പെർഫോമേഴ്സ് ആണ്, നല്ല ആർട്ടിസ്റ്റാണ്. ആ രീതിയിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ അവരുടെ കയ്യിലൂടെ ഇങ്ങനെയുള്ള വലിയൊരു കുറ്റമാണ്, ചെറിയ കുറ്റമല്ല. ഇതിന്റെ size of crime is such a huge. ഇത് ഒരുപാട് രീതിയിൽ അവരെ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രോപ്പറായിട്ടൊരു വാഹനം എടുക്കുന്ന ആൾ ഒരാൾ കാശ് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങുമ്പോൾ നിർബന്ധമായിട്ടും ഇതിന്റെ റെക്കോർഡ്സ് ഒക്കെ പരിശോധിച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇതൊരു വലിയ പൊല്ലാപ്പിലേക്ക് പോകും. പിന്നെ കാറ് കളക്ട് ചെയ്യുന്ന ഹാബിറ്റ് ഉള്ളവരുണ്ട് നമ്മുടെ നാട്ടിലും ബോംബെയിലും ഒക്കെ തന്നെ നൂറുകണക്കിന് കാർ കളക്ടേഴ്സ് ഉണ്ട്. അവര് ഏൻഷ്യന്റ് വിന്റേജ് ആയിട്ടും ക്ലാസിക് ആയിട്ടുള്ള അവർക്ക് ഹോബിയാണ്. പക്ഷെ ഇത് ഹോബിയല്ലല്ലോ. ഇത് അവർ റോഡേ വണ്ടി ഓടിച്ചു പോകുമ്പോ പൊതുജനങ്ങൾ ഈ കാറിനെ കണ്ടു, അതിന്റെ നമ്പർ കണ്ടു. ഇപ്പൊ നമ്മൾ പരിവാഹൻ സൈറ്റിലേക്ക് പോയിട്ട് ഇതിന്റെ നമ്പർ നോക്കുമ്പോ ഈ ആ ഓടിക്കുന്ന ആളിന്റെ അല്ല ഈ വണ്ടി. അപ്പോ മാന്യത എന്ന് പറയുന്നത് നമ്മൾ നിയമം പാലിച്ചുകൊണ്ടുള്ള മാന്യതയാണ് എന്നും നിലനിൽക്കുന്നത്. ഇപ്പൊ ഒരു ക്രേസ്, ഇപ്പൊ ലാൻഡ് റോവർ ഡിഫൻഡറിന്റെ കാര്യം പറയാം. ഡിഫൻഡർ ഇന്ത്യയിൽ കിട്ടുന്നതല്ല, അത് specially built for the defence forces. അത് നമ്മൾ എങ്ങനെ കിട്ടിയെന്ന് പറയുമ്പോൾ അദ്ദേഹം അതിന്റെ ബാക്ക് സ്റ്റോറിയൊക്കെ മനസ്സിലാക്കിയിരിക്കണമായിരുന്നു. അല്ലെങ്കിൽ തന്നെയും അവർക്ക് പറഞ്ഞ മാതിരി ഒരു ഓൺലൈനിൽ ലാൻഡ് റോവർ ലിമിറ്റഡിനൊരു മെസ്സേജ് അയച്ചിട്ട് ഇതെങ്ങനെ എന്റെ കയ്യിൽ വന്നു എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർ അയച്ചു തരും. അപ്പൊ നമ്മൾ അറിവുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, നമ്മൾ ലോകം അംഗീകരിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ ആ ലോകം അംഗീകരിക്കുമ്പോൾ ഇവർക്ക് ഇങ്ങനെയും കൂടി ഒരു മുഖം ഉണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾക്ക്, ഞാൻ ഉൾപ്പെടെയുള്ളവർ ദുഃഖിക്കുകയാണ്.
അങ്ങ് ഉറപ്പായിട്ടും ഈ ഒരു വിഷയം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ഇതിന്റെ വിവിധ വിവിധങ്ങളായുള്ള ആസ്പെക്ടിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് ഈ ഒരു തട്ടിപ്പ് നടക്കുക, അല്ലെങ്കിൽ ഈ ഒരു നികുതി വെട്ടിപ്പ് നടക്കുക, ഇതിന്റെ ഒരു ബാക്ക് സ്റ്റോറി അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു പ്രക്രിയ നടക്കുന്നതെന്ന് അങ്ങേക്ക് വിശദീകരിക്കാൻ സാധിക്കുമോ?
സോറി, എനിക്ക് താങ്കളെ കേൾക്കുന്നില്ല, അല്പം ഉറച്ചു പറയാൻ പറ്റുമോ?
അങ്ങിപ്പോൾ ഈ വിഷയത്തിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു ബാക്ക് സ്റ്റോറി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ തട്ടിപ്പിന് ഒരാൾ അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഒരു നികുതി വെട്ടിപ്പ് നടത്തുകയാണ് ഭൂട്ടാനിൽ നിന്നൊരു വാഹനം, അതെങ്ങനെയാണ് ഇവിടെ എത്തുക, അതിന്റെ ഒരു പ്രൊസീജിയർ അതെങ്ങനെയായിരിക്കും?
അതായത് ഈ കഴിഞ്ഞ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് ജോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞ ഒരാള് കൊച്ചി കലൂർ ഒരു ബൃഹത്തായ പാലസിന് സമാന്തരമായ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാർ ഡീലറിൽ നിന്ന് ലോകത്തിലെ മുന്തിയ തരം കാറുകളെല്ലാം അദ്ദേഹത്തിന്റെ യാർഡില് അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടിയിൽ കൊണ്ടുപോയി ഡംപ് ചെയ്തിട്ടു. അതെല്ലാം ആൾക്കാരെ കാണിച്ച് പറ്റിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ ആ കാറുകളും ഇതേമാതിരി കള്ളക്കടത്ത് വണ്ടികളാണെന്നുള്ളത് ഇനിയിപ്പോ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോ പോലീസ് ആ വണ്ടികളൊക്കെ വിട്ടുകൊടുത്തു. കേസ് കോടതിയുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം ആ വണ്ടികളൊക്കെ വിട്ടുകൊടുത്തു. അപ്പൊ ഇങ്ങനെ ഫിലിം സ്റ്റാർസിന് അവർക്ക് ഇപ്പൊ തന്നെ ഒരു ഫിലിം ഒന്ന് ഹിറ്റായി കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ കുറെ പൈസ വന്നു, അയാൾ ഒരു ലേറ്റസ്റ്റ് വണ്ടി വാങ്ങിയിട്ട് റീൽസ് ഉണ്ടാക്കി ഒരു സെൽഫ് പ്രൊമോഷനാണ് ഈ ഫിലിം നമ്മളൊക്കെ ഒരാളെ റെസ്പെക്ട് ചെയ്യുന്ന അയാളുടെ പെർഫോമൻസ് ഫിലിമിൽ എങ്ങനെയായിരുന്നു അത് കണ്ടിട്ടാണ് ഇപ്പൊ നമ്മള് മരിച്ചുപോയ യശസ്വരീയനായ ഭരത് ഗോപി ചേട്ടൻ, അവരെയൊക്കെ നമ്മൾ കാണുന്ന അദ്ദേഹത്തിന്റെയൊക്കെ പെർഫോമൻസ് കണ്ടിട്ടാണ്. അല്ല അദ്ദേഹം ഇങ്ങനെയുള്ള ലാൻഡ് റോവർ ഡിഫൻഡറോ കണ്ടിട്ടോ ഒന്നുമല്ലല്ലോ. അപ്പൊ നമ്മളുടെ ആ ഒരു പാരമ്പര്യത്തെ പാരമ്പര്യത്തെ തന്നെ ഹനിക്കുന്ന രീതിയിൽ ഒരു കള്ള നാണയങ്ങളായിട്ടാണ് ഈ ഈ മാതിരി കള്ളക്കടത്ത് വാഹനങ്ങൾ മേടിച്ചുപയോഗിക്കുന്നവരെ ഞാൻ കാണുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.